ലോക ഫുട്ബോൾ വൈഭവത്തിന്റെ യഥാർത്ഥ സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ പലരും പറയുന്നത് പല പല ഉത്തരങ്ങളായിരിക്കും. വീറും വാശിയും അരങ്ങ് തകർക്കുന്ന പോരാട്ട വീര്യത്തിന്റെ കഥകളാണ് ഓരോ ലീഗുകളും പറഞ്ഞു വെക്കുന്നത്. കളി കാണുന്നവർക്കെല്ലാം ആനന്ദം നൽകുന്ന ഈ കാൽപ്പനികതയുടെ യൂറോപ്യൻ മനോഹാരിതയിൽ കളം നിറഞ്ഞു നിൽക്കുന്ന 5 ലീഗുകളുണ്ട്. ട്രഫോർഡും ആൻഫീൽഡും ഇത്തിഹാദുമെല്ലാം കളമൊരുക്കുന്ന, സിറ്റിയും യുണൈറ്റഡും ലിവർപൂളുമെല്ലാം നിറഞ്ഞാടുന്ന EPL, ബാഴ്സയും റയലും അരങ്ങു തീർക്കുന്ന ചരിത്രവേദി എന്ന ഖ്യാതിയിൽ ലോകം ഭരിക്കുന്ന ക്യാമ്പിനുവിന്റെയും ബെർണബ്യൂവിന്റെയും ലാ ലീഗ, മിലാൻമാരുടെയും യുവന്റസിന്റെയും സീരിയെ, പാരീസിന്റെ സ്വന്തം ഫ്രഞ്ച് ലീഗ്, ബയേണും ഡോർട്ട്മുണ്ടും ബെർലിയുമെല്ലാം നിറയൊഴിക്കുന്ന ബുണ്ടസ് ലീഗയും. യൂറോപ്യൻ ഫുട്ബോളിന്റെ യാഥാർത്ഥ്യത്തെ അവതരിപ്പിക്കുന്ന ഈ 5 ലീഗുകൾ ലോക ഫുട്ബോൾ ഭരിക്കുമ്പോൾ മികച്ചതാര് എന്ന ചോദ്യത്തിന് എങ്ങനെ ഉത്തരം കണ്ടെത്തുമെന്നറിയില്ല. ഈ കഴിഞ്ഞ ദിവസത്തിൽ പുറത്തു വന്ന ഒരു വാർത്ത എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. ലോക ഫുട്ബോൾ ഭൂമുഖത്ത് ഒരിക്കലും മുമ്പന്തിയിലല്ലാത്ത ഒരു ലീഗിനെ രണ്ടാമതായി സ്റ്റാറ്റിക്സ് വരച്ചു കാണിക്കുമ്പോൾ ലോകം അറിയാൻ മറന്ന ഒരു യാഥാർത്ഥ്യത്തെ അന്നാണ് പുറത്തു കണ്ടത്. 5 ലീഗുകളിലെ പ്രയോറിറ്റിയെ കാണിക്കുമ്പോൾ EPLിന് തൊട്ടുതാഴെ കളം നിറച്ചു നിൽക്കുന്നത് ബുണ്ടസ് ലീഗയാണ്. കളവും കളിയും നോക്കുന്നിടത്ത് ബുണ്ടസ് ലീഗയിലെ പോരാട്ടവീര്യത്തെ വിവരിക്കാതിരിക്കാനാവുന്നില്ല. ബയേൺ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബുണ്ടസ് ലീഗയിൽ പലപ്പോഴായി അവർക്ക് വെല്ലുവിളി ഉയർത്തുന്നത് ഡോർട്ട്മുണ്ട് മാത്രമാണ്. എന്നാൽ ഇന്നിന്റെ കിരീടപ്പോരിലേക്ക് നോക്കുമ്പോൾ കൺകളിൽ കാണുന്ന ലെവർകൂസനെ ലോകം അറിയുമോ എന്നറിയില്ല. ബയേൺ ലെവർകൂസൻ എന്ന ഒരു കുഞ്ഞൻ ക്ലബ്ബ് ഒന്നാമതായി കിരീടത്തിലേക്ക് കണ്ണും നട്ട് നോക്കിയിരിക്കുമ്പോൾ ലോകമറിയേണ്ട ചരിത്രമുണ്ട്. ചരിത്ര പിന്തുണയില്ലാത്ത കിരീടാകമ്പടിയോടെ ഒരു കുഞ്ഞൻ ക്ലബിന്റെ പുത്തനുണർവേകി പരിവർത്തനം നേടിക്കൊടുത്ത ചരിത്രം. 1904 ജർമ്മൻ ഭൂമിയിൽ രൂപം കൊണ്ടതാണ് ബയേൺ ലെവർകൂസൻ എന്ന ക്ലബ്ബ്. നൂറ്റാണ്ടിന്റെ കഥ പറഞ്ഞിട്ടും പറയത്തക്ക നേട്ടങ്ങളൊന്നുമില്ല അവരുടെ ചരിത്രകഥയിൽ. 5 തവണ ബുണ്ടസ് ലീഗിൽ കിരീടത്തിനരികെ വീണുപോയതും 2001-02 സീസണിൽ റയലിൽ തകർന്നു വീണ ചാമ്പ്യൻസ് ലീഗ് മോഹവും എല്ലാം മാറ്റി നിർത്തുമ്പോൾ ആകെയുള്ളത് 1990കളിലെ ഒരു DFB Pokal മാത്രം. സുന്ദര താരങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫുട്ബോൾ ഫാക്ടറിയായി ബുണ്ടസ് ലീഗയെ അവതരിക്കപ്പെടുമ്പോഴും കളിവൈഭവത്തിനായി ഒട്ടും സാമ്പത്തിക പിന്തുണ നൽകാത്ത തങ്ങളുടെ മാനേജ്മെന്റിനായി ബയർ ലെവർകൂസൻ നൽകാനിരിക്കുന്നത് മധുരമൂറും സമ്മാനം. താരസമ്പന്നം ഒട്ടുമില്ലാതെ ഇത്രമേൽ സുന്ദരമായൊരു കാൽപന്ത് കളി അവതരിപ്പിക്കുന്ന ലെവർകൂസനെ വർണ്ണിച്ചെടുത്തൊരു കലാകാരനുണ്ട്. തന്നിലെ ഉറവ പറ്റാത്ത പാഠങ്ങൾ കൊണ്ട് ഒരു ജനതയുടെ പ്രതീക്ഷകളെ ജീവിപ്പിച്ച ഒരു പരിശീലക അവതാരം, സാബി അലോൺസോ. സാബി അലോൺസോയിലെ ഇതിഹാസതയെ ലോകം മുന്നേ കണ്ടതാണ്. ലോകകപ്പും യൂറോ കപ്പുമെല്ലാം കഥ പറഞ്ഞ സ്പെയിനുകാരന്റെ ടാക്ടിക്കൽ ഫുട്ബോൾ ഇന്നിവിടെ ലെവർകൂസനിൽ അവതരിക്കപ്പെടുമ്പോൾ അയാളിലെ പരിശീലക പ്രതിഭയിലെ ഇന്റലക്ച്വൽ മൂവ്മെന്റ് ലോകം നേരിൽ കണ്ടു കഴിഞ്ഞു. ഒട്ടും താരസമ്പന്നമില്ലാത്തൊരു ടീമിനെ ഇത്രമേൽ സുന്ദരമായി ചിത്രീകരിച്ചതിന് പിന്നിലെ കളിവൈഭവം എന്താണ്? എതിരെ വരുന്നത് ആരായാലും ടീമിന്റെ സ്പിരിറ്റ് റൈസ് ചെയ്യുന്നതോടൊപ്പം വിജയമെന്ന ലക്ഷ്യം മാത്രം ചിത്രീകരിക്കപ്പെടുന്നു. അതിസുന്ദരമായ ഡിഫൻസീവ് സെറ്റ് ബാക്കിൽ എതിരാളികൾക്കൊത്ത് സിറ്റ് ബാക്ക് കൗണ്ടർ സാധ്യമാക്കുന്നതോടെ ലെവർകൂസൻ വിജയം കൈവരിക്കുന്നു. ഇതാണ് ലെവർകൂസൻ അവതരിപ്പിക്കുന്ന അലോൺസോയുടെ കളിശൈലി.
അവസരത്തിനൊത്ത് 3-4-3-ലും 4-2-4-ലും ടീമിനെ നിരത്തുന്ന അലോൺസോയുടെ ബയൺ ലെവർകൂസൻ ഇന്ന് ബുണ്ടസ് ലീഗയിലെ തോൽവി അറിയാത്ത ഏക ടീമാണ്. ഒരു ഇന്റർവ്യൂക്കിടെ മൗറീഞ്ഞോ പറഞ്ഞത് യാഥാർത്ഥ്യമാവുകയാണ്. റാഫെ ബെനറ്റസിൽ നിന്നും പെപ്പിൽ നിന്നും അഞ്ചലോട്ടിയിൽ നിന്നുമെല്ലാം പാഠം ഉൾക്കൊണ്ട് അലോൺസോ ഒരിക്കൽ ലോകമറിയുന്ന പരിശീലകനാകും. അതെ, ഇന്നയാൾ ലോക ഫുട്ബോളിൽ ഐക്കോണിക് പ്രൊഫൈലുള്ള ഒരു പരിശീലകനാണ്. ചരിത്രമില്ലാത്ത ലെവർകൂസന് ചരിത്രം രചിക്കാൻ കളിമെനയുന്ന പരിശീലകൻ. അയാൾക്ക് മുന്നിൽ ബോണിഫേസും ഷിക്കും ഹോഫ്മാനും സാക്കയുമെല്ലാം ലോകോത്തര താരങ്ങളാണ്. അയാൾ അവരിലൂടെ ലോകം കീഴടക്കും. ഇനി ഭാഗ്യമെന്ന മൂന്നക്ഷരം കൂടെ കൂടെ പിടിച്ചാൽ സാധ്യമാകുന്നത് ചരിത്രമായിരിക്കും. ലോകം എന്നും ഓർക്കുന്ന ചരിത്രം. Sports desk, ASI talks.